നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും നമുക്ക് പ്രിയപ്പെട്ടവരോടൊപ്പം അവൻ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അതോടൊപ്പം തന്നെ വസിയ്യത്ത് ചെയ്യേണ്ട മറ്റൊരു കാര്യം, അത് നമ്മുടെ പ്രാർത്ഥനകളിൽ ഫലസ്തീനും ഗസയുമൊക്കെ നിറഞ്ഞു നിൽക്കേണ്ടതുണ്ട് എന്നതാണ്. വിമോചനത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ വിശുദ്ധ ഭൂമിയായ അൽ ഖുദ്സ്, ബൈത്തുൽ മുഖദ്ദിസ് തുടങ്ങിയവയുടെ വിമോചനത്തിന് വേണ്ടി ഒക്കെയും പൊരുതുന്ന ആ ജനതയോട് പ്രാർത്ഥന കൊണ്ടെങ്കിലും ഐക്യദാർഢ്യപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അവരുടെ പോരാട്ടത്തെ വിജയിപ്പിക്കുമാറാകട്ടെ. ഭൂമിയിൽ മനുഷ്യ സമൂഹത്തെ ഏകോപിപ്പിക്കാനുള്ള ഒരു ശക്തിയായി വർത്തിക്കുവാൻ ഇസ്ലാമിന് സാധിച്ചതായി അതിന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അത് പലയിടങ്ങളിലും വലിയ സ്വാധീനം നേടിയെടുത്തതും നിലനിർത്തിയതും എന്ന് കാണാം. നമ്മളിപ്പോൾ റമദാൻ മാസത്തിന്റെ അവസാനത്തിലെത്തി നിൽക്കുമ്പോൾ, ഇന്ന് അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഇനി ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ കണക്കനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസം അത്രയേ ഇനി റമദാൻ മാസം ഉള്ളൂ. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അനിവാര്യമായി മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുക എന്നതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യ സമൂഹത്തെ അതിൻ്റെ എല്ലാ വൈവിധ്യങ്ങളോടും കൂടി തന്നെ ഉൾക്കൊള്ളുവാൻ സാധിക്കുക. വിശുദ്ധ ഖുർആൻ ധാരാളം ഉൽപ്രേക്ഷകൾ, ഉപമകൾ അവതരിപ്പിക്കുന്നതായിട്ട് കാണാം, രൂപകങ്ങൾ. അതിലെ മിക്കതും പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട രൂപകങ്ങൾക്ക് എന്താണോ പറയുന്നത് ആ അർത്ഥം അതിന് പ്രഥമമായിട്ടുണ്ട്. അതേസമയം അതിനപ്പുറം അതിനെയൊക്കെയും കുറെ കൂടി പ്രതീകാത്മകമായി സമീപിക്കുകയാണെങ്കിൽ ആഴത്തിലുള്ള ജീവിതസ്പർശിയായ മറ്റു ചില അർത്ഥങ്ങൾ കൂടി അവ ഉൾക്കൊള്ളുന്നതായിട്ട് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് സൂറത്ത് ഫാത്തിറിലെ ഒരായത്ത്, അലം തറ അന്നല്ലാഹ അൻസല മിനസ്സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി സമറാത്ത് മുഖ്തലിഫൻ അൽവാനുഹ. നിങ്ങൾ കാണുന്നില്ലേ അള്ളാഹു ആകാശത്ത് നിന്ന് മഴ വർഷിക്കുന്നു. മാ എന്ന് പറഞ്ഞാൽ ജലം എന്നാണ്. സാധാരണ മഴ എന്നുള്ള വാക്ക് ഖുർആനിൽ പ്രയോഗിച്ച് കാണാറുള്ളത് വളരെ കുറവാണ്. ആകാശത്ത് നിന്ന് ജലം വർഷിച്ചു എന്ന് തന്നെയാണ് പറയാ. അത് അതിൻ്റെ ഒരു സൗന്ദര്യവുമായി കൂടി ബന്ധപ്പെടുത്തി മനസ്സിലാക്കേണ്ടതാണ്.
എന്തായാലും ആകാശത്ത് നിന്ന് അള്ളാഹു മഴ വർഷിക്കുന്നു. എന്നിട്ട് ഫഅഖ്റജ്നാ ബിഹി സമറാത്ത് മുഖ്തലിഫൻ അൽവാനുഹ, അതിൽ നിന്ന് ധാരാളം ഫലമൂലാദികൾ മുളപ്പിക്കുന്നു. അതിലെല്ലാം തന്നെ വൈവിധ്യമാർന്ന രുചികളുണ്ട്. വൈവിധ്യമാർന്ന രുചികളല്ല, അൽവാനുഹ എന്ന് പറഞ്ഞാൽ നിറങ്ങൾ എന്നാണ് ഇവിടെ പരാമർശം. വ്യത്യസ്തങ്ങളായിട്ടുള്ള നിറങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആകൃതികളും വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചികളുമുള്ള ഫലങ്ങൾ എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്നിട്ട് പിന്നെ പറയുന്ന വമിനൽ ജിബാലി ജുദദും ബീദുൻ വഹുമുറുൻ മുഖ്തലിഫുൻ അൽവാനുഹ വഗറാബി ബുസൂദ്. അതുപോലെ ധാരാളം മലകൾ. വേറൊരു സ്ഥലത്ത് ഖുർആൻ പറയുന്നത് ഭൂമിയുടെ തന്നെ പ്രകൃതങ്ങൾ വെച്ചുകൊണ്ട് പീഠഭൂമി, മലകൾ, കാടുകൾ, മരുഭൂമികൾ എന്നൊക്കെ മനസ്സിലാക്കാവുന്ന സ്വഭാവത്തിൽ അത് ഭൂമിയുടെ തന്നെ വൈവിധ്യമാണ്. ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് ധാരാളം മലകൾ, കുന്നുകൾ കാണാം, വ്യത്യസ്തങ്ങളായിട്ടുള്ള നിറങ്ങളാണ്, ചുവന്നിട്ടുണ്ട്, വെളുത്തിട്ടുണ്ട്, ചിലതൊക്കെ കരിങ്കറുപ്പായിട്ടുമുണ്ട്. അവിടെയും നിർത്താതെ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അടുത്ത ആയത്തിൽ പറയുന്നത് വമിനന്നാസി വദ്ദവാബി വൽ അൻആം മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക്. ഇനി മനുഷ്യരുടെ കാര്യവും മനുഷ്യർ വളർത്തുന്ന കാലികളുടെ കാര്യവും എടുത്താലും അതുപോലെ തന്നെ മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക് എന്നാണ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വർണ്ണങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്വഭാവങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ചരിത്രങ്ങൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പാരമ്പര്യങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വികാസമാണ് എല്ലാ മനുഷ്യർക്കും ഉണ്ടായിട്ടുള്ളത് എന്ന് തിരിച്ചറിയുക എന്നത് വളരെ പ്രധാനമായി വരുന്നു. ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ള സംഗതികളെല്ലാം ആസ് it is അങ്ങനെ തന്നെയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അവസാനം പറയുന്ന മനുഷ്യർക്കിടയിലുള്ള വൈവിധ്യങ്ങളുടെ പ്രതീകമായിട്ട് കൂടിയാണ് ഈ പറയുന്ന സംഗതികൾ. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റൊന്നുകൂടിയുണ്ട്. അൻസല മിനസ്സമായി മാഅൻ, വെള്ളം വർഷിക്കുന്നു. എല്ലാത്തിനെയും നനക്കുന്നത് ഒരൊറ്റ വെള്ളമാണ്. ഒരൊറ്റ വെള്ളമാണ് സകലത്തിനെയും നനക്കുന്നത്. ഭൂമിക്ക് ഫലപുഷ്ടി നൽകുന്നത് ഒരേ വെള്ളമാണ്. എന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന വിളവുകൾ പലവിധമാണ്. സ്വാഭാവികമായും അള്ളാഹുവിന്റെ ഒരേ ഒരു ദീൻ, ആ ദീനിനകത്ത് തന്നെയും ഉണ്ടാകാൻ സാധ്യതയുള്ള വൈവിധ്യങ്ങളിലേക്കുള്ള സൂചന കൂടിയാണ് അത് നൽകുന്നത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോഴങ്ങനെ അതിനെ കാണുമ്പോഴാണ് അതിന് കൂടുതൽ ആഴത്തിലുള്ള അർത്ഥമുണ്ടാവുക. ഇതേ സൂറത്തിൽ തന്നെ 12-ാമത്തെ ആയത്ത്, ഫാത്തിറിൽ നേരത്തെ പറഞ്ഞ 27-ാമത്തെ ആയത്താണ്. 12-ാമത്തെ ആയത്തിൽ പറയുന്നത് നമുക്ക് കാണാം, വമാ യസ്തവിൽ ബഹ്റാൻ, രണ്ട് ഒഴുക്കുകളെ സംബന്ധിച്ച്, ബഹർ എന്ന് പറഞ്ഞാൽ കടൽ എന്നാണ്.
രണ്ട് ഒഴുക്കുകളെ സംബന്ധിച്ച് പറയാണ്. രണ്ട് തരം ഒഴുക്കുകൾ പറച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഫ്രഷ് വാട്ടറും സോൾട്ട് വാട്ടറുമാണ്. നമുക്കറിയാമല്ലോ, ലോകത്ത് ഈ കടല്, ജലാശയങ്ങൾ എടുത്താൽ തന്നെ, ജലാശയങ്ങൾ മൊത്തത്തിൽ എടുത്താൽ തന്നെ ലവണജലമുണ്ട്, അതോടൊപ്പം ശുദ്ധജലവുമുണ്ട്. അതാണ് ഇവിടെ പരാമർശം. മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ എന്ന് സൂറത്തു റഹ്മാനിൽ കാണാം. രണ്ട് പ്രവാഹങ്ങളെ നാം ഒഴുക്കി വിട്ടിട്ടുണ്ട്, രണ്ട് കടലുകളെ. അവിടെയും ബഹർ എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്, മർജൽ ബഹ്റൈൻ. അപ്പൊ രണ്ട് പ്രവാഹങ്ങളെ നാം ഒഴുക്കി വിട്ടിട്ടുണ്ട്. രണ്ടിനുമിടയിൽ ഒരു മറയുണ്ട്, മറവിട്ടവ മറികടക്കുന്നില്ല. രണ്ടും ഒരേ സമയത്ത് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ഒരേ ജലാശയത്തിൽ. പക്ഷെ തൊട്ടപ്പുറത്ത് ലവണാംശമുള്ളതും ഇപ്പുറത്ത് ശുദ്ധവും എന്ന നിലക്ക് തന്നെ അത് മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ അതും യഥാർത്ഥത്തിൽ മറ്റു ചില ആശയങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഫാത്തിർലി പറയുന്നതനുസരിച്ച് പിന്നെ പറയുന്നത് രണ്ടിന്റെയും ഗുണങ്ങളിലുള്ള വ്യത്യാസങ്ങളാണ്. ഹാദാ അദ്ബും ഫുറാത്തും വസാഇഉൻ ശറാബും. അതിൽ ഒന്നെന്ന് പറയുന്നത് പിന്നെ അസ്ബ് രുചികരമാണ്. രുചികരം എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് പ്രത്യേകിച്ച് രുചി ഉണ്ടാവില്ല എന്നാണ് പറയാ. പക്ഷെ എന്നാൽ പോലും വെള്ളത്തെക്കാൾ രുചിയുള്ള മറ്റൊന്നുമില്ലല്ലോ. ജലത്തിന്റെ രുചി എന്താണെന്ന് പറഞ്ഞാൽ ഒരാൾക്കും അറിയില്ല, അത് രുചിരഹിതമാണ് എന്ന് നമ്മൾ പറയും. എന്നാൽ ജലത്തെക്കാൾ രുചിയുള്ള മറ്റൊരു പാനീയവും ഇല്ലതാണ്. ഇതൊക്കെ വളരെ അത്ഭുതകരമായ സംഗതികളാണ്. ഈ ലോകത്ത് നമ്മൾ കാണേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള പ്രതിഭാസങ്ങളാണ് ഇതൊക്കെ എന്ന് കാണേണ്ടതാണ്. ഖുർആൻ അപ്രകാരം തന്നെ പറയുന്നു. ഇത് ഫ്രഷ് വാട്ടറിനെ കുറിച്ച് പറയുന്നതാണ്. അത് രുചികരമാണ്, അതോടൊപ്പം തന്നെ ഫുറാത്ത് എന്ന് പറഞ്ഞാൽ ദാഹം ശമിപ്പിക്കുന്നതാണ്. സായിഗുൻ ഷറാബുഹു, കുടിക്കുമ്പോൾ ഉന്മേഷം പകരുന്നതാണ്. നോമ്പ് കാലത്ത് നമുക്കത് പ്രത്യേകിച്ച് മനസ്സിലാവും. മഗ്‌രിബിന് വെള്ളം കുടിക്കുമ്പോഴേ നമ്മൾ കലക്ക് വെള്ളമാണ് കുടിക്കുക. ആ കലക്ക് വെള്ളം മാറ്റിയിട്ട് നല്ല വെള്ളം ഒന്ന് കുടിച്ചു നോക്ക്, ഉന്മേഷം പകരുന്നതുമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ഇതാണ് ഒന്നിന്റെ ഗുണമെങ്കിൽ മറ്റത് പറയുന്നത് വഹാദ മിൽഹുൻ ഉജാജ്. മിൽഹ് എന്ന് പറഞ്ഞാൽ പിന്നെ ഉപ്പ് രസമുള്ളത്, ഉജാജ് ഏതാണ്ട് ഒരേ അർത്ഥമാണ്, കയ്പുള്ളത്. മറ്റത് കയ്പുള്ളതാണ്, ഉപ്പ് രസമുള്ളതാണ്. പറഞ്ഞാൽ പിന്നെ ഒന്ന് ഫ്രഷ് വാട്ടറാണ്, മറ്റേത് സാൾട്ട് വാട്ടറാണ്. എന്നിട്ട് പക്ഷെ പിന്നെ പറയുന്നത് വമിൻകുല്ലി തഅകുലൂന ലഹ്മൻ ത്വരിയ, എന്നാൽ രണ്ടിൽ നിന്നും നിങ്ങൾക്ക് പുതു മാംസം ലഭിക്കുന്നുണ്ട്. രണ്ടിന്നും മീൻ പിടിക്കുന്നുണ്ട്. നമ്മൾ കടൽ മീനും കഴിക്കാറുണ്ട്, പുഴമീനും കഴിക്കാറുണ്ട്, ശുദ്ധജലത്തിലുള്ള മത്സ്യവും കഴിക്കാറുണ്ട്, ലവണജലത്തിലുള്ള മത്സ്യവും കഴിക്കാറുണ്ട്. രണ്ടിൽ നിന്നും നിങ്ങൾക്ക് മീൻ കിട്ടുന്നുണ്ട് എന്ന് മാത്രമല്ല, പിന്നെ വീണ്ടും പറയുന്നത് വതസ്തഖ്രിജൂന ഹില്യത്തൻ തൽബസുനഹ, നിങ്ങൾ അണിയുന്ന ആഭരണങ്ങളും അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിൽ നിന്നുണ്ടാകുന്ന മുത്തും പവിഴവും ഒക്കെ എടുത്തിട്ട് നിങ്ങൾ പലതരത്തിലുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വതറൽ ഫുൽക ഫീഹി മവാഹിർ, അതിലെ കപ്പൽ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടിലൂടെയും മനുഷ്യന്റെ യാനപാത്രങ്ങൾ, മനുഷ്യന്റെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ലിതബ്തഗു മിൻ ഫദ്ലി, അള്ളാഹുവിന്റെ ഫദ്ൽ അന്വേഷിച്ചുകൊണ്ട് എന്ന് ഖുർആൻ പറയാം. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകുവാൻ വേണ്ടിയിട്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നേരെ മനുഷ്യ ജീവിതത്തിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. ഇത് പറഞ്ഞല്ലോ, ഇതിന്റെ പ്രഥമമായിട്ടുള്ള അർത്ഥം അതെന്താണോ അത് തന്നെയാണ്. അതിൽ തെറ്റൊന്നുമില്ല, അത് അള്ളാഹുവിന്റെ ആയാത്താണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ഇത് മനുഷ്യ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് ഒരു പാരബിൾ എന്ന നിലക്ക് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മനുഷ്യരുടെ സ്വഭാവങ്ങൾ പലതാണ്. ചില ആളുകളുടെ സ്വഭാവങ്ങൾ മധുരമുള്ളതായിരിക്കും, അത് നമുക്ക് ഉന്മേഷം പകരുന്നതായിരിക്കും. എന്നാൽ വേറെ ചില ആളുകളുടെ സ്വഭാവം വളരെ കയ്പുള്ളതായിരിക്കും. ഇത് രണ്ടിനും ഇടയിലുള്ള ആളുകളുമുണ്ട്, അവരാണ് ബഹുഭൂരിഭാഗം. നമ്മൾ ചിലപ്പോൾ സ്വയം വിചാരിക്കും മാധുര്യമാർന്ന സ്വഭാവത്തിനുടമയാണ്, അത് മറ്റൊരാളോട് ചോദിച്ചാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പൊ എന്തിനായാലും ബഹുഭൂരിഭാഗവും ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ളതാണ്. എന്നാൽ ഖുർആൻ പറയുന്നത് ഇത്തരം സ്വഭാവ വിശേഷങ്ങളുടെയും വ്യത്യാസങ്ങളുടെയും പേരിൽ ആളുകളെ വിധിക്കരുത്. കാരണം ലവണജലത്തിൽ നിന്നും ശുദ്ധജലത്തിൽ നിന്നും നിങ്ങൾക്ക് മീൻ കിട്ടുന്നത് പോലെ, നിങ്ങൾക്ക് കഴിക്കാനുള്ള നവമാംസം ലഭിക്കുന്നത് പോലെ രണ്ടു കൂട്ടരിൽ നിന്നും നിങ്ങൾക്ക് നന്മ ലഭിക്കും. തുടർന്ന് പറയുന്ന തരത്തിലുള്ള ആഭരണങ്ങളും കപ്പലുമൊക്കെ പറയുന്നുണ്ടല്ലോ, ഉപകാരങ്ങളും കിട്ടും. അതിന്റെ പേരിൽ അവരെ വിലയിരുത്തണമെന്നാണ്. ആളുകളെ പെട്ടെന്ന് കാണുന്ന സ്വഭാവത്തിന്റെ പേരിൽ വിലയിരുത്തരുത്. ആളുകൾ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരല്ലേ. അപ്പൊ ഇത്രമേൽ മനുഷ്യരെ മുഴുവൻ അവരുടെ സൂക്ഷ്മമായ സ്വഭാവങ്ങൾ പോലും പറഞ്ഞുകൊണ്ട് കൂട്ടിപ്പിടിക്കാൻ പറയുന്ന ഒരു ദർശനമാണ് ഇസ്ലാം എന്ന് നമ്മൾ എത്രത്തോളം തിരിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതൊരു വിഷയമാണല്ലോ. ആളുകളെ ദ്വേഷിക്കാൻ ഒരവകാശവും നമുക്കില്ല. ഒരു സമൂഹത്തെ വെറുക്കാൻ നമുക്ക് അവകാശമില്ല. ചില പ്രത്യയശാസ്ത്രങ്ങൾ വെറുപ്പുളവാക്കുന്നതാണ്, ചില ഭരണകൂടങ്ങൾ, ചില അധികാര ശക്തികൾ, അതാണല്ലോ നമ്മൾ ഫലസ്തീനും മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്ന പൊളിറ്റിക്സ്, അത് വെറുക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനപ്പുറം സാമാന്യ ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെ ആരെയും വെറുക്കാൻ പാടില്ല. പരസ്പര ബന്ധത്തെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യമാര് അവരുടെ ചില സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്ക് വെറുപ്പുണ്ടാക്കും. പക്ഷെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വെറുക്കുന്നതെന്തോ അതിൽ പടച്ചോൻ നന്മ നിക്ഷേപിച്ചിട്ടുണ്ടാവും. നിങ്ങൾ അത് കാണാൻ വേണ്ടി ശ്രമിക്കണം, തിരിച്ചും ശ്രമിക്കണം. ഭാര്യമാർ ഭർത്താക്കന്മാരുടെ കാര്യത്തിലും അങ്ങനെ തന്നെ അവരുടെ ചില നിലപാടുകൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടക്കേടുണ്ടാക്കും. എന്നാൽ നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്ന, നിങ്ങളെ രസിപ്പിക്കുന്ന ഒരുപാട് സ്വഭാവങ്ങൾ അവർക്കുണ്ട്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട നോമ്പ് പകരുന്ന ഏറ്റവും വലിയ ആശയവും അത് തന്നെയാണ് എന്ന് കാണണം. നോമ്പ് പകരുന്ന ഏറ്റവും വലിയ ആശയവും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ആളുകളെ പോസിറ്റീവായിട്ട് സമീപിക്കുക, പോസിറ്റീവായിട്ട് വിലയിരുത്തുക, നിഷേധാത്മകമായ നിലപാടുകൾ സ്വീകരിക്കാതിരിക്കുക. അങ്ങനെ സ്വീകരിച്ചാൽ അത് നിങ്ങളെ തന്നെ നിരാശതയിലകപ്പെടുത്തുകയാണ് ചെയ്യുക. ഭാര്യ തീരെ കൊള്ളൂല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭർത്താവിന് ജീവിതത്തിൽ ഒരിക്കലും മനസമാധാനം കിട്ടൂല. കുടുംബത്തിൽ മാത്രമൊന്നുമല്ല, പുറത്തു പോയൊക്കെ സമാധാനം ഉണ്ടാവില്ല. അതേസമയം ഭാര്യയുടെ നന്മ കാണാൻ ശ്രമിച്ചാലോ, തിരിച്ചും അങ്ങനെയാണെങ്കിൽ ഭർത്താവ് മഹാമോശക്കാരനാണ് എന്ന് മാത്രം ചിന്തിക്കുന്ന, മഹാമോശക്കാരുണ്ടാകും, അത് വേറെ വിഷയം, അതൊക്കെ അപവാദങ്ങളാണ്. മഹാമോശക്കാരനാണെന്ന് മാത്രം ചിന്തിക്കുന്ന, അയാളുടെ കുറ്റങ്ങളെ കുറിച്ച് മാത്രം ജാഗ്രതാവുന്ന ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുടുംബത്തിനകത്തെന്നല്ല പുറത്തും സമാധാനം കിട്ടില്ല. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്നതിന്, നിരാശരാക്കുന്നതിന് തുല്യമാണത് എന്ന് കാണേണ്ടതാണ്. പരിശുദ്ധ റമദാനിൽ നമ്മൾ നോമ്പ് നോറ്റിട്ട് ഈ ലോകത്തെ മുഴുവനും ചേർത്ത് പിടിക്കുവാനാണ് പരിശീലിക്കുന്നത് എന്ന് കാണണം. അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മനുഷ്യനെ വിഭജിക്കുന്ന ദുരന്തങ്ങൾ തന്നെയാണ്. ഇതുപോലെ മനുഷ്യനെ കാണാതെ പ്രകൃതിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് മനുഷ്യനെ ഒന്നായിട്ട് കാണാൻ മടി കാണിക്കുന്ന തരത്തിലുള്ള തത്വശാസ്ത്രങ്ങളും ഭരണകൂടങ്ങളും നേതൃത്വവും ഒക്കെ തന്നെയാണ് സമകാലിക ലോകത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ എന്ന് കാണാം. നമുക്ക് വേണമെങ്കിൽ അതിനെ വംശീയത എന്ന് വിളിക്കാം, അല്ലെങ്കിൽ നവദേശീയത എന്ന് വിളിക്കാം, ഫാഷിസം എന്ന് വിളിക്കാം. ഇങ്ങനെ വ്യത്യസ്ത പേരുകളിലാണ് അവയൊക്കെയും അടയാളപ്പെടുത്തപ്പെടുന്നത്. സ്വയം അതൊന്നും അങ്ങനെ പറയില്ലെങ്കിലും ഇതിൽ അഭിമാനത്തോടു കൂടി പറയുന്ന വാക്ക് ദേശീയത എന്ന് മാത്രമായിരിക്കും. ബാക്കി വംശീയത അങ്ങേയറ്റം കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടരും തങ്ങൾ വംശീയവാദികളാണെന്ന് പറയില്ല. ഫാഷിസം ഒരു കാലത്ത് അഭിമാനത്തോടു കൂടി ഉപയോഗിച്ചിരുന്നതാണ്. കാരണം ഫാഷിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി തന്നെ ഉണ്ടല്ലോ. ആ പാർട്ടി മുസോളിനി ഉണ്ടാക്കിയതാണ്. അയാളാണ് ഫാഷിസം, ഡോക്ട്രൈൻ ഓഫ് ഫാഷിസം എന്ന പുസ്തകം എഴുതിയത് അയാളാണ്. അയാൾ ഫാഷിസ്റ്റ് ആണ്. ആ കാലത്ത് ഫാഷിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഫാഷിസം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മാനവ വിരുദ്ധമായ പ്രത്യയശാസ്ത്രമായി അടയാളപ്പെടുത്തപ്പെട്ടതോടുകൂടി തനി ഫാഷിസ്റ്റുകൾ പോലും മറ്റുള്ളവരെ ഫാഷിസ്റ്റുകൾ എന്ന് ആരോപിക്കാറേ ഉള്ളൂ. എന്തായാലും ഇങ്ങനെയുള്ള ചില പ്രവണതകളാണ് ലോകത്തെ പ്രധാന ദുരന്തങ്ങൾ. എന്തുകൊണ്ട് അവ ഏറ്റവും പ്രധാന ദുരന്തങ്ങളായിരിക്കുന്നു എന്ന് വെച്ചാൽ മനുഷ്യനെ വിഭജിക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ പരിപ്രേക്ഷ്യത്തിൽ മനുഷ്യരെ കാണാൻ തയ്യാറാവുന്നില്ല. ഇന്ന ഫിർഔന അലാ ഫിൽ അർദ് വജഅല അഹ്ലഹാ ശിയാൻ യസ്തളീഫു ത്വായിഫതൻ മിൻഹും എന്നാണ് ഖുർആൻ പറയുന്നത്. ഫിർഔനാണ് ഏറ്റവും വലിയ ഫാഷിസ്റ്റ്. അക്കാലത്ത് മുസോളിനിയെക്കാളും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഫാഷിസ്റ്റ് എന്നുള്ള വാക്ക് ഖുർആനിലില്ല. പക്ഷെ മുസോളിനിയാണ് ഏറ്റവും വലിയ, ഫിർഔനാണ് ഏറ്റവും വലിയ ഫാഷിസ്റ്റ്. എന്താ അയാൾ ചെയ്തതെന്ന് ചോദിച്ചാൽ അയാള് അലാഫിൽ അർദ്, ഭൂമിയിൽ ധിക്കാരിയായിട്ട് നടന്നു. വജഅല അഹ്ലഹാ ശിയാൻ, ഭൂവാസികളെ തട്ടുകളാക്കി തിരിച്ചു കളഞ്ഞു. ഭൂവാസികളെ പല കക്ഷികളാക്കി തിരിച്ചിട്ട് യസ്തളീഫു ത്വായിഫത്തൻ മിൻഹും, അതിലൊരു കൂട്ടരെ ഇടിച്ചമർത്തുകയും നിന്ദ്യരാക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ മനുഷ്യരെ പലതായിട്ട് കാണുക, മനുഷ്യരെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കുക, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളുടെ അടിത്തറകൾ, അതിന്റെ സ്വഭാവങ്ങൾ, ക്യാരക്ടറിസ്റ്റിക് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അപരഭീതിയും വെറുപ്പുമാണ്. മനുഷ്യനെ വെറുക്കാൻ വേണ്ടി പഠിപ്പിക്കുക, സെനഫോബിയ എന്നൊക്കെ നമ്മൾ പറയും. അതിന്റെ ഏറ്റവും ആധുനികമായ രൂപമാണ് ഇസ്ലാമോഫോബിയ. ഒരു കാലത്ത് അത് ആന്റി സെമിറ്റിസം ആയിരുന്നു. അതുപോലെ ഇപ്പോഴും നിലനിൽക്കുന്ന ജാതീയം, കാസ്റ്റീസം ഉണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഒരു കാലത്ത് ജിം ക്രോ എന്ന് പറയുന്ന നിയമങ്ങളും അതുപോലെ സ്ലേവ് ട്രേഡും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, നിയമവിധേയമായിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോഴില്ലെങ്കിൽ പോലും ഇപ്പോഴും ജാതീയത.
ഇപ്പോഴും ജാതീയത അവരുടെ മനസ്സിൽ കൊടികുത്തി വാഴുന്നു എന്നുള്ളതിന് തെളിവായിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വിചാരങ്ങളെല്ലാം തന്നെ മറ്റൊരു വിഭാഗത്തിന് നേരെ അങ്ങേയറ്റം വെറുപ്പ് അല്ലെങ്കിൽ നിന്ദാഭാവം, വിദ്വേഷം വെച്ച് പുലർത്തുകയാണ് ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കും. ചരിത്രത്തിൽ പലതരത്തിലുള്ള അധിനിവേശങ്ങളും നടന്നിട്ടുള്ളത് ഈ തരത്തിലുള്ള വികാരങ്ങൾ ഇളക്കി വിട്ടുകൊണ്ടാണ് എന്ന് കാണാൻ സാധിക്കും. ഉദാഹരണങ്ങൾ ധാരാളം പറയാൻ സാധിക്കും, നമ്മൾ വല്ലാതെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ഒന്ന് ഈ സ്പാനിഷ് റിക്കോൺക്വിസ്റ്റ എന്നാണ് അവർ പറയാ. റിക്കോൺക്വിസ്റ്റ എന്ന് പറയാ, റീകോൺക്വസ്റ്റ്, തിരിച്ചു പിടിക്കുക എന്നാണ് അവർ ഉപയോഗിച്ചിട്ടുള്ള വാക്ക്. സ്പെയിൻ തിരിച്ചു പിടിക്കുക, സ്പാനിഷ് റിക്കോൺക്വിസ്റ്റ ആൻഡ് ഇൻക്വിസിഷൻ. അവിടെ നടന്നിട്ടുള്ള മാരകമായ മതദ്രോഹ വിചാരണകളും അൽ അന്തുലിസും അതുപോലെ ഐബീരിയൻ പെനിൻസുലയൊക്കെ അമവികളുടെ കാലം മുതൽക്ക് ഇസ്ലാമിന്റെ നിയന്ത്രണത്തിൽ വന്നതാണെന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഇബ്നു റുഷ്ദിനെ പോലുള്ള വലിയ ദാർശനികർക്ക് ജന്മം നൽകിയിട്ടുള്ള പ്രദേശമാണ്, വലിയ പണ്ഡിതർക്കും സയന്റിസ്റ്റുകൾക്കും ജന്മം നൽകിയിട്ടുള്ള പ്രദേശമാണ് എന്ന് കാണാൻ കഴിയും. അതേസമയം 15ഉം 16ഉം നൂറ്റാണ്ടുകളിൽ അവിടെ കുരിശു പോരാളികളുടെ അധിനിവേശമുണ്ടായി. ആ അധിനിവേശത്തെ തുടർന്ന് അവിടെ ഉള്ള യഹൂദരെയും മുസ്ലിങ്ങളെയും പുറത്താക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള സൈനികവും സാംസ്കാരികവുമായിട്ടുള്ള ക്യാമ്പയിനുകളെയാണ് ഈ സ്പാനിഷ് റിക്കോൺക്വിസ്റ്റ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള മാരകമായ ശ്രമങ്ങൾ, യൂതരെ പുറത്താക്കി, മുസ്ലിങ്ങളെയും പുറത്താക്കി, ഒന്നുകിൽ പുറത്തു പോകണം അല്ലെങ്കിൽ ക്രിസ്തുമതം സ്വീകരിക്കണം എന്നുള്ള ഒരു ഉഗ്രശാസനക്ക് കീഴിൽ അങ്ങനെയാണ് ഇന്നത്തെ ക്രിസ്ത്യൻ സ്പെയിൻ രൂപപ്പെടുന്നത് എന്നുകൂടി കാണേണ്ടതാണ്. അതേസമയം യൂറോപ്പിന്റെ ചരിത്രത്തിലെ നവോത്ഥാനത്തിലും മറ്റുമൊക്കെ ഈ ഇസ്ലാമിക് സ്പെയിൻ ചെലുത്തിയിട്ടുള്ള സ്വാധീനങ്ങളെ കുറിച്ച് ധാരാളം പഠനങ്ങളുണ്ട് എന്നത് അതിന്റെ ഒരു മറുവശമാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു ഉദാഹരണം ഹിറ്റ്ലറുടെ ഹോളോകോസ്റ്റ്. ഹോളോകോസ്റ്റിൽ ജൂതർക്കെതിരായിട്ടുണ്ടായ വംശീയ വിദ്വേഷം ഇളക്കി വിട്ടിട്ട് കൂട്ടക്കൊലകളാക്കി മാറ്റിയിട്ട് അതിൽ നിന്നാണ് അധികാരം പിടിച്ചെടുത്തത് എന്ന് കണ്ടെത്താൻ കഴിയും. പുതിയ കാലത്തുള്ള ഉദാഹരണമായിട്ട്, വംശീയതയുടെ ഉദാഹരണമായിട്ട് സയണിസത്തെ നമ്മൾ കാണുമ്പോൾ ആ സയണിസം പഴയ ഇരകളാണ് എന്നുള്ളത് ചരിത്രത്തിന്റെ ഒരു വൈരുദ്ധ്യമാണ്. പഴയ ഇരകളാണ്. സ്പെയിനിൽ എന്നതുപോലെ തന്നെ റഷ്യയില് സാർ ചക്രവർത്തിമാരുടെ കാലത്ത് ഒരേ സമയത്ത് ഒരുപോലെ പീഡനങ്ങൾ അനുഭവിച്ചവരാണ് യഹൂദരും മുസ്ലിങ്ങളും എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. യഹൂദരെയും മുസ്ലിങ്ങളെയും ഒരുപോലെയാണ് ആക്രമിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചരിത്രത്തിൽ ധാരാളം കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് ഒന്നാമത്തെ അടിത്തറയെങ്കിൽ, രണ്ടാമത്തെ അടിത്തറ ശ്രേഷ്ഠതയെക്കുറിച്ചുള്ള മിഥ്യാധാരണ. നമ്മളാണ് ശ്രേഷ്ഠർ എന്ന് പറയുന്ന, അതോടൊപ്പം തന്നെ വൈവിധ്യങ്ങളുടെ നിരാകരണം. വൈവിധ്യങ്ങളുടെ നിരാകരണം. ഇസ്ലാം ഇതിനെ വെല്ലുവിളിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വ ഖബായില നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ആയത്താണല്ലോ, സൂറത്തുൽ ഹുജറാത്തിലെ ആയത്ത്. അല്ലയോ മനുഷ്യരെ, നിങ്ങളെല്ലാവരും ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്, അല്ലെങ്കിൽ ഒരു മാതാവിന്റെയും ഒരു പിതാവിന്റെയും മക്കളാണ്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ശുഊബ് കബായില, കുലങ്ങളും ഗോത്രങ്ങളും ഉണ്ടല്ലോ, പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള, നാം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഏർപ്പാടാണ് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബത്തുൽ വിദാഇൽ പ്രസ്താവിച്ചത് യാ അയ്യുഹന്നാസ്. ഇവിടൊക്കെ സംബോധന മുഅ്മിനീങ്ങളെയാണ് സംബോധന ചെയ്യുന്നതെങ്കിൽ പോലും ഖുർആൻ എല്ലാ മനുഷ്യരെയും സംബോധന ചെയ്യുന്നുണ്ട്. അതേസമയം പ്രവാചകൻ അറഫ മൈതാനിയിൽ വന്നിട്ടുള്ള മുഅ്മിനീങ്ങളെയാണ് സംബോധന ചെയ്യുന്നതെങ്കിൽ പോലും പറയുന്നത് അയ്യുഹന്നാസ് എന്ന് തന്നെയാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ്. അല്ലയോ മനുഷ്യരെ, നിങ്ങളുടെ ദൈവം ഒരേ ഒരുത്തനാണ്, നിങ്ങളുടെ പിതാവും ഒരേ ഒരുവനാണ്. തൗഹീദ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ സാമൂഹിക മാനമുള്ള ഒരു ആശയമാണ്. തുടർന്ന് പറയുന്നത് ഒരറബിക്ക് അജമിയെക്കാളോ അജമിക്ക് അറബിയെക്കാളോ ഒരു ഫതിലുമില്ല, ഒരു ശ്രേഷ്ഠതയുമില്ല. വളരെ കൃത്യമായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്. തുടർന്ന് വീണ്ടും പറയുന്നത് വെളുത്തവന് കറുത്തവനേക്കാളോ കറുത്തവന് വെളുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല, ഇല്ലാ ബിത്തഖ്വ, തഖ്വയുടെ സൂക്ഷ്മതയുടെ അടിസ്ഥാനത്തിലല്ലാതെ, സൂക്ഷ്മതയുടെ അടിസ്ഥാനത്തിലല്ലാതെ. റമദാനിൽ നമ്മൾ പരിശീലിക്കുന്നതും തഖ്വ നേടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പരിശ്രമിക്കുന്നതും, ആ ഒരു സ്വഭാവം കരസ്ഥമാക്കുവാനാണ്. എന്നിട്ട് പ്രവാചകൻ ആ ആയത്തിന്റെ കഷ്ണം ഒന്നുകൂടി ഓതി, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠൻ അള്ളാഹുവിങ്കൽ ശ്രേഷ്ഠൻ തഖ്വയുള്ളവനാണ്, കൂടുതൽ തഖ്വയുള്ളവനാണ്, സൂക്ഷ്മതയുള്ളവനാണ് എന്നാണ് പറയുന്നത്. അപ്പൊ വംശീയമായിട്ടുള്ള ശ്രേഷ്ഠതയെക്കുറിച്ചുള്ള എല്ലാ അവകാശവാദങ്ങളെയും നിരാകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേസമയം യൂറോപ്പ് റേഷ്യൽ ഹൈറാർക്കി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് സയന്റിഫിക് റേസിസം എന്ന് പറഞ്ഞിട്ടൊരു ഏർപ്പാടുണ്ടായിരുന്നു. ശാസ്ത്ര പരീക്ഷണങ്ങളൊക്കെ ഈ റേസിസം സ്ഥാപിക്കുവാൻ വേണ്ടി, വംശീയത സ്ഥാപിക്കുവാൻ വേണ്ടി, വെള്ളക്കാരുടെ മഹത്വം സ്ഥാപിക്കുവാൻ വേണ്ടി. അതോടൊപ്പം തത്വശാസ്ത്രവും അങ്ങനെയായി മാറിയിട്ടുണ്ട്. ചില തത്വചിന്തകരൊക്കെ സംസ്കാരത്തെക്കുറിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങൾ പറഞ്ഞാൽ 4 ഗ്രൂപ്പുണ്ടെന്നാണ് ഒരു വലിയൊരു തത്വചിന്തകന്റെ അഭിപ്രായം. 4 ഗ്രൂപ്പുണ്ട് മനുഷ്യർക്കിടയിൽ. ഒന്ന്, സംസ്കാരം ജനിതക സിദ്ധമായിട്ടുള്ളവരാണ്. അവരെ പ്രത്യേകിച്ച് സംസ്കാരം പഠിപ്പിക്കേണ്ടതൊന്നുമില്ല. സംസ്കാരം ജനിതക സിദ്ധമായിട്ടുള്ളവരാണ്, അത് വൈറ്റ്സ് ആണ്, വെള്ളക്കാരാണ്. രണ്ടാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞാൽ ചുവന്ന ആളുകളാണ്, റെഡ് സ്കിൻഡ്. അവര് സംസ്കാരം പഠിപ്പിക്കാൻ പറ്റുന്നവരാണ്, സംസ്കാരം പഠിപ്പിക്കാൻ പറ്റുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ രണ്ടാമത്തെ കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി മഞ്ഞത്തൊലിയുള്ള മംഗോളികൾ പോലുള്ളവരൊക്കെ ആ ഒരു വിഭാഗത്തിലാണല്ലോ. നമ്മളൊക്കെ ഏതാണ്ട് ആ വിഭാഗത്തിലാണ് പെടുക. ഇപ്പോഴതൊന്നും പ്രസക്തമല്ലാതായി മാറിയതേ ഉള്ളൂ. എന്തായാലും ആ വിഭാഗം എന്ന് പറയുന്നത് സംസ്കാരം പഠിപ്പിക്കാൻ പറ്റിയവരാണ്, ക്ഷമിക്കണം, സംസ്കാരത്തിന് അടുത്തുകൂടെ പോകുന്നവരാണ്. ഒന്നാമത്തെ വിഭാഗം വൈറ്റ് സ്കിൻഡാണ്, വൈറ്റ്സ് ആണ്. അവർ സംസ്കാരമുള്ളവരാണ് ജനിതകമായിട്ട് തന്നെ. സംസ്കാരം അവരുടെ അവകാശമാണ്, അവരുടെ സ്വഭാവമാണ്, അവരുടെ പ്രകൃതമാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, വേറെ ആരും പഠിപ്പിക്കൊന്നും വേണ്ട. രണ്ടാമത്തെ കൂട്ടരെ പഠിപ്പിച്ചാൽ ശരിയാവും, അവർ റെഡ് സ്കിൻഡ് ആണ്. മൂന്നാമത്തെ കൂട്ടർ അതിന്റെ അടുത്തൂടെ പോകുന്നത് കൊണ്ട് ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ പ്രദർശിപ്പിക്കാം, അവർ യെല്ലോ സ്കിൻഡ് ആണ്. നാലാമത്തെ ബ്ലാക്സ് ആണ്, സംസ്കാര ശൂന്യം.
നാലാമത്തെ ബ്ലാക്സ് ആണ് സംസ്കാര ശൂന്യർ. അതുകൊണ്ട് അവരെ അടിമകളാക്കാം. വൈറ്റ് മാൻസ് ബേർഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം ഉണ്ടായിരുന്നു, റുഡിയാർഡ് കിപ്ലിങ്ങിന്റെ പ്രയോഗം. അതാണ് കൊളോണിയലിസത്തിന് ന്യായീകരണം. ഇവരൊക്കെ നന്നാക്കുക എന്നുള്ളത് വെള്ളക്കാരന്റെ പണിയാണെന്നുള്ളതാണ്, ബാധ്യതയാണെന്ന്. അരിസ്റ്റോട്ടിൽ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട് നേച്ചുറൽ സ്ലേവ്സ് എന്ന് പറഞ്ഞിട്ടൊരാശയം. നൈസർഗികരായിട്ട് തന്നെ അടിമകൾ, അവരെ അടിമകളാകാനേ പറ്റുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി. ഇങ്ങനെയൊക്കെ മനുഷ്യർക്കിടയിൽ ഹൈറാർക്കി സൃഷ്ടിക്കുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രതിഭാസങ്ങൾ, കു ക്ലക്സ് ക്ലാൻ എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ, അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ച ജിം ക്രോ നിയമങ്ങൾ, ഇതൊക്കെയും വിവേചനപരമാണ് എന്ന് കാണുവാൻ സാധിക്കും. ഇതുപോലെ ഇത്തരം ഫാഷിസ്റ്റുകളും മറ്റുമൊക്കെ നിലനിൽക്കുന്നത് അതിന്റെ ഒരു പ്രധാന സ്വഭാവം അവർക്കെപ്പോഴും ഈ സ്കേപ്പ് ഗോഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടല്ലോ, ബലിയാടുകൾ. ബലിയാടുകൾ എന്ന് പറഞ്ഞാൽ അതിജീവിക്കാൻ ശത്രുക്കൾ ആവശ്യമുള്ള തത്വശാസ്ത്രങ്ങളെ, പ്രത്യയശാസ്ത്രങ്ങളെയാണ് ഫാഷിസം എന്നോ വംശീയത എന്നൊക്കെ പറയാ. അത് എല്ലാ കാലത്തും ജൂതന്മാരില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നാസിസം ഉണ്ടാവില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങളില്ലെങ്കിൽ സംഘപരിവാറോ ഹിന്ദുത്വയോ ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. അപ്പൊ എപ്പോഴും ഇതിനെ ആശ്രയിച്ചുകൊണ്ട് ശത്രുസ്ഥാനത്തൊന്നിനെ പ്രതിഷ്ഠിച്ചുകൊണ്ടല്ലാതെ ഇപ്പോഴ് മുസ്ലിം വിരോധത്തിന്റെ പേരിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ചിന്തിക്കണം, ഈ ശത്രുക്കളെ ഒതുക്കി കഴിഞ്ഞാലും അവർക്ക് ശത്രുവിനെ ആവശ്യമാണ് നിലനിൽപ്പിന് വേണ്ടി. നിലനിൽപ്പിന് വേണ്ടി ഒരു ശത്രുവിനെ ആവശ്യമാണ്. മുമ്പ് ഒരു കുളത്തിലുള്ള ഒരു തവളയുടെ കഥ പറയാറുണ്ട്. കുളത്തിലുള്ള തവളയെ കൊന്നു തിന്നാൻ വരുന്ന കൊറ്റിയുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച കഥയാണ്. അങ്ങനെ മറ്റു തവളകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കൊറ്റിയെ സഹായിച്ചു. ആ തവളകളൊക്കെ തീർന്നു. തീർന്നതിന് ശേഷം കൊറ്റി നേരെ ഈ തവളയുടെ നേരെ തിരിഞ്ഞു. കാരണം കൊറ്റിക്ക് വിശപ്പടങ്ങേണ്ടിയിരുന്നു. കൊറ്റിക്ക് നിലനിൽക്കണമെങ്കിൽ തവളയെ തിന്നേ പറ്റൂ. അപ്പൊ പിന്നെ ഇതുവരെ തന്നെ സഹായിച്ചതാണ് എന്നുള്ളതൊക്കെ മറന്നു. ഇങ്ങനെ ഈ കഥ ആവർത്തിച്ച് വായിക്കേണ്ട ആളുകളും കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ട് എന്നുള്ളതും നമുക്ക് അനുഭവസിദ്ധമാണ്. എന്തായിരുന്നാലും ആളുകളെ തമ്മിൽ തരംതിരിച്ചിട്ട്, ആളുകളെ തമ്മിൽ വേർപെടുത്തിയിട്ട് അതിന്റെ ഒക്കെ ദുരന്തങ്ങൾ ഇന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം ഇസ്ലാമിന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരേ മഴ, വ്യത്യസ്തങ്ങളായിട്ടുള്ള പഴങ്ങൾ. ഒരേ മഴ പെയ്യുന്നു, വ്യത്യസ്തങ്ങളായിട്ടുള്ള പഴങ്ങൾ. ഭൂമിയിൽ വ്യത്യസ്ത നിറത്തിലുള്ള മണ്ണ്, ഭൂമിയിൽ വ്യത്യസ്ത സ്വഭാവത്തിലുള്ള മലകൾ, അതോടൊപ്പം തന്നെ മനുഷ്യർക്കിടയിലും കാലികൾക്കിടയിലും വിവിധ വർണ്ണങ്ങൾ. വീണ്ടും പറയുന്നു, വെള്ളം ഫ്രഷ് വാട്ടറും സോൾട്ട് വാട്ടറും ഉണ്ട്. പക്ഷേ മനുഷ്യരെങ്ങനെയാണെങ്കിലും എല്ലാവർക്കും അതിൽ നിന്നുള്ള ഉപകാരങ്ങൾ കണ്ടെത്താൻ സാധിക്കണം, അതിനെ സമാഹരിക്കണം. എല്ലാവർക്കും വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുണ്ട്, അതിനെ സമാഹരിക്കണം. ഇതിലൊക്കെ പരാജയപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് ചെറുപ്പക്കാരുടെ ശേഷി വയലൻസിലേക്കും ലഹരിയിലേക്കും ഒക്കെ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? സിസ്റ്റം തന്നെ വയലൻസ് ആണ്. സിസ്റ്റം തന്നെ വയലൻസ് ആണ്. താമരശ്ശേരിയിൽ ഒരു കുട്ടിയെ അടിച്ചു കൊന്നപ്പോൾ നമ്മളെല്ലാവരും വിഷമിച്ചു, എല്ലാവരും ഞെട്ടി, സകല സെലിബ്രിറ്റികളും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഒക്കെ ശരിയാണ്, വേണ്ടത് തന്നെയാണ്. തൊട്ട് പിറ്റേ ദിവസം രാജസ്ഥാനിൽ ഒരു പോലീസുകാരൻ 1.5 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ചവിട്ടിക്കൊന്നു. ഒരാളും അറിഞ്ഞതുപോലുമില്ല.
ആരും ഞെട്ടിയില്ല, ആരും പ്രതിഷേധിച്ചില്ല. കാരണം പോലീസുകാരന്റെ ബൂട്ടിന് നിയമ പിൻബലമുണ്ട്. അതേസമയം താമരശ്ശേരിയില് മറ്റേ ആ സാധനം വീശിയിട്ടുള്ള ചെറുക്കന്റെ കയ്യിലുള്ള ആയുധത്തിന് ആ ഒരു പിൻബലമില്ല. ഇങ്ങനെയാണ് സിസ്റ്റം മുന്നോട്ട് പോകുന്നതെങ്കിൽ താഴോട്ട് താഴോട്ട് ഈ വയലൻസ് എന്ന് പറയുന്ന സ്വഭാവം അതൊരു മാനസികമായ സ്വാധീനം കൂടിയാണല്ലോ. അത് പ്രസരിക്കുന്നതിൽ പുതിയ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതും ചിന്തിക്കേണ്ടതാണ്. അവർ കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ ഇതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ പിന്നാലെ അവർ പോകുന്നു. അതുകൊണ്ട് തെറ്റുകൾ സാധൂകരിക്കപ്പെടുമെന്നല്ല ഈ പറയുന്നത്. അപ്പൊ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുക, മനുഷ്യരെ ശത്രുക്കളാക്കുക, ഇതിനെല്ലാം എതിരായിട്ടുള്ള ഒരാശയം. നമ്മൾ നോമ്പ് നോൽക്കുന്നവരാണ്. നോമ്പ് എന്ന് പറഞ്ഞാൽ അതിരുകളെ അതിവർത്തിക്കുന്ന ഒരാശയമാണ്. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലുമുള്ള പല തരത്തിലുള്ള മനുഷ്യർ, പല ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യർ, പല വർണ്ണങ്ങളിലുള്ള മനുഷ്യർ ഒരേ സമയം നോമ്പ് തോൽക്കുന്നു, ഒരേ സമയം ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ടൈം സോണിൽ വ്യത്യാസം ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. ഒരേ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരേ അസ്തമന സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ചിന്ത എന്താണ്? ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഈ സമയത്ത് വെള്ളം കുടിക്കുകയാണ്. വിശന്നിരുന്നിട്ട് എല്ലാവരും വെള്ളം കുടിക്കുകയാണ്. ഇത് നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു മാനവിക ബോധമുണ്ട്. ഈ മാനവിക ബോധമാണ് യഥാർത്ഥത്തിൽ എല്ലാ പൈശാചികതകൾക്കുമുള്ള പരിഹാരമെന്ന് തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ നമുക്ക് വിശക്കുമ്പോൾ വിശപ്പനുഭവപ്പെടുന്നവരോട് താതാത്മ്യപ്പെടാൻ നമുക്ക് സാധിക്കും. ഈ രൂപത്തിൽ ഒരുപാട് പാഠങ്ങളാണ് നോമ്പ് നമുക്ക് പകർന്നു തരുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ എല്ലാ പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ലോകത്ത് പൊരുതുന്നവരോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ റമദാനിനെ സാർത്ഥകമാക്കി തീർക്കുവാൻ നമ്മൾ എല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.